Sreeragam astrology യുടെ ലൈവ് സ്ട്രീമിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും തിരുവോണം ആഘോഷിച്ച് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് തിരുവോണ ദിനത്തിൽ നാം കുളിച്ച് കോടിയുടുത്ത് സദ്യയൊക്കെ കഴിച്ച് മറ്റൊരു ഐശ്വര്യപൂരിതമായ കാലത്തെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുകയാണ് ഓരോരുത്തരും. എല്ലാവരും തിരക്കിലായിരിക്കും, അതുകൊണ്ടാണ് ആരും ഓൺലൈൻ കാണാത്തതെന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ ഫലം അറിയാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ കാണാം. ഇന്ന് തിരുവോണ ദിനമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ദിവസത്തിലെ ഫലം വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ ദിവസത്തെ ഫലം അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ലൈവ് സ്ട്രീം കാണാവുന്നതാണ്. ഇന്നത്തെ ദിവസം ജ്യോതിഷപരമായി വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. കാരണം ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നീണ്ടു നിൽക്കുന്ന ഒരു വർഷക്കാലത്തെ ഫലങ്ങൾ അനുഭവയോഗ്യമായി വരുന്ന ഒരു ദിനമാണ് ഇന്ന് തൊട്ട് തുടങ്ങുന്നത്. അടുത്ത ഒരു തിരുവോണക്കാലം വരെ ആ ഭാഗ്യം അനുഭവയോഗ്യമായ അനുഭവത്തിൽ വന്ന് ഭവിക്കും. ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെ മുൻകൂട്ടി അറിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മൾക്ക് അതിനെ തടഞ്ഞു നിർത്താനായൊക്കെ സാധിക്കുകയും ചെയ്യും. ഇന്നത്തെ ദിവസത്തെ രാശിഫലം അനുസരിച്ച് തിരുവോണ പുലരി നിങ്ങൾക്കായി എന്താണ് കരുതി വച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ 12 രാശിക്കാർക്കും എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ഈ തിരുവോണ പുലരി കരുതി വച്ചിരിക്കുന്നത്, അനുഭവയോഗ്യമായി ഒരു വർഷക്കാലം വരാൻ പോകുന്നത് എന്നൊക്കെ അറിയാനായി ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ലൈവിലുള്ളവർ എല്ലാവരും എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കുക.
അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളാണ് വരാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അത് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ലൈവിൽ വന്നിരിക്കുന്നത്. അല്ലാതെ വീഡിയോ ഇടുമ്പോൾ വലിച്ചു നീട്ടി പറയുന്നുണ്ടോ എന്നൊക്കെ പലരും പരാതി പറയുന്നുണ്ട്. ആ പരാതിയെ മാനിച്ചുകൊണ്ട് ഇനി ലൈവായി വന്ന് തന്നെ നിങ്ങളുടെ സംശയങ്ങൾ പറയുകയും വീഡിയോ അങ്ങനെ തന്നെ ഇടാനാണ് ഇനി ആഗ്രഹിക്കുന്നത്, താല്പര്യപ്പെടുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാവുന്നതാണ്. അതോടൊപ്പം നിങ്ങൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കാനുള്ള എല്ലാവരും ഹാപ്പി ഓണം, ഹാപ്പി ഓണം. എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ഓണം വിഷ് ചെയ്യുകയാണ്. കാരണം എല്ലാവരും ഒരുപാട് കാത്തിരുന്ന ഒരു അവസരമാണ് ഓരോ ഓണക്കാലം. ഓരോ പ്രതീക്ഷയോടു കൂടിയാണ് നമ്മൾ മലയാളികൾ മാത്രമല്ല എല്ലാവരും കാത്തിരിക്കുന്നത്. മലയാളികളില്ലാത്ത നാട് എവിടെയുമില്ല. അപ്പോൾ അവിടെ എല്ലാം ഓണം ആഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് പറഞ്ഞു വരുന്നത് ഇന്നത്തെ ഓരോ ആളുകളുടെയും രാശിക്കാരുടെ ഫലങ്ങൾ പറഞ്ഞു വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളൂ. ലൈക്കൊന്നും വന്നിട്ടില്ല. അപ്പോൾ മേടം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് വളരെ ഒരു അനുകൂലമായ സമയമാണ് ഈ പൊന്നിൻ ചിങ്ങമാസത്തിൽ ഉണ്ടായത്. അല്ലെങ്കിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ പൊന്നോണ ദിവസം തൊട്ട് തുടങ്ങാൻ പോകുന്നത് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്നുണ്ട്. അനുകൂലമെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്, ഏത് മേഖലയിൽ നമ്മൾ കൈതൊട്ടാലും അനുകൂലമായ കാര്യങ്ങൾ ഉണ്ടാകുമെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. വ്യക്തമായി പ്രത്യേകിച്ച് അതിനൊരു വിശേഷണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അതേപോലെ കർമ്മ മേഖലയിൽ നിങ്ങൾ ഏത് കർമ്മമാണോ നിങ്ങൾ ചെയ്യുന്നത്, എന്ത് ജോലി ചെയ്താലും ആ മേഖലയിൽ വിജയം കണ്ടെത്താൻ സാധിക്കും, നേട്ടം കണ്ടെത്താൻ സാധിക്കും. മനസ്സും ശരീരവും ഒരുപോലെ തന്നെ സന്തോഷം ഭരിതമാകുന്ന ഒരു സമയമാണ് മേടം രാശിയായ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഐശ്വര്യം ഉണ്ടാകുന്ന സമയമാണ്. ആരോഗ്യപരമായ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ മാറുന്ന ഒരു സമയമാണ് ഇപ്പോൾ വന്നണഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ പുലരി തിരുവോണ ദിനമാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന മേടം രാശിക്കാർക്ക് വളരെ നല്ല സമയം കൂടിയാണ്. വീഡിയോ കാണുന്നവർ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കുക, ലൈക്ക് ചെയ്യുക. ലൈക്കൊന്നും വന്നിട്ടില്ല. നിങ്ങൾ എത്രത്തോളം ഇത് കാണാനായി അല്ലെങ്കിൽ കേൾക്കാനായി താല്പര്യപ്പെടുന്നു, അത് തന്നെയാണ് നമ്മൾക്കൊരു പ്രചോദനം ഉണ്ടായി മുന്നോട്ട് വീഡിയോകൾ ഇടാനായി തോന്നുന്നതും. അതുകൊണ്ട് ഏവരും സഹകരിക്കുക, ചാനൽ കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്തത് ഇടവം രാശിയിൽ വരുന്ന കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്കാണ് ഇന്നത്തെ ദിവസത്തെ ഫലം പറയുകയാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രം. അതായത് ഗുണമധികമില്ല, ദോഷമധികമില്ല, എങ്കിൽ പോലും നിങ്ങൾക്ക് ഗുണം തന്നെയാണ് അധികരിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നിങ്ങളിലേക്ക് സമ്പത്ത് ഒഴുകിയെത്താൻ പോകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ അനാവശ്യ ചെലവുകൾ വന്ന് ഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണ്, നമ്മുടെ കയ്യിലേക്ക് സമ്പത്ത് എത്തുമ്പോൾ നമുക്ക് പലതും വാങ്ങിച്ചു കൂട്ടാനുള്ള ഒരു ത്വര എന്ന് പറയത്തില്ലേ, അതുണ്ടായി പോകുന്നതാണ്. അത് ഒരാളുടെയും കുറ്റമല്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തിക കാര്യങ്ങൾ അല്പം ഒന്ന് ശ്രദ്ധിക്കുക. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമാണ്. നമ്മുടെ കയ്യിൽ സമ്പത്ത് എത്തുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് ആത്മവിശ്വാസം താനേ വന്നുകൊള്ളും. അത് അങ്ങനെയാണ്. സമ്പത്തില്ലാത്ത പക്ഷം നമ്മളൊരു പുറത്തോട്ടൊരു ആളുകളുടെ ഇടയിലോട്ട് മധ്യത്തിലോട്ടൊക്കെ ഇറങ്ങാൻ നമ്മൾക്ക് പൊതുമധ്യത്തോട്ട് ഇറങ്ങാൻ നമുക്കൊരു ഉൾവലിവ് തോന്നും. പക്ഷേ നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്കൊരു പവർ താനേ വന്നു, നമ്മുടെ പോക്കറ്റിൽ പണമുണ്ടെങ്കിൽ. അപ്പോൾ ഈ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി വരെ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം, അതായത് ഇനി നീണ്ടു നിൽക്കുന്ന ഒരു വർഷക്കാലം കൂടിയാണ് ഫലം അനുഭവയോഗ്യമായി വരുന്നത്. നല്ലൊരു സമയമാണ്. സാമ്പത്തികമായി വളരെ ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയമാണ്. ഇന്ന് വൈകിട്ട് കൃഷ്ണക്ഷേത്ര ദർശനം നടത്താനൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ആ ഫലം ഇരട്ടിയായി ഒരു വർഷക്കാലം ഈ ഫലത്തിന് ഒരു കോട്ടവും തട്ടാതെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധ്യമാകും. ഏറ്റവും അടുത്തുള്ള ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിൽ, ക്ഷേത്രത്തിൽ ചെന്ന് ഒരു തുളസിമാല, ധാരാളം കാശൊന്നും ആകുന്നില്ല, ഒരു തുളസിമാല സമർപ്പിക്കാനൊന്ന് ശ്രദ്ധിക്കുക. ഒരു വർഷക്കാലം നിങ്ങൾക്കതിൻ്റെ ഫലങ്ങൾ അനുഭവയോഗ്യമായി വരും. അനുഭവത്തിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ പറയണം. എന്തൊക്കെയാണ് നിങ്ങൾക്ക് അനുഭവം ഉണ്ടായത്, ഗുണങ്ങൾ ഫലങ്ങൾ ഉണ്ടായതൊക്കെ ഒന്ന് അറിയിക്കണം. അടുത്തത് ഇടവം മിഥുനം രാശിയാണ് ഇനി പറയാനുള്ളത്. മിഥുനം രാശിയിൽ വരുന്ന മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് നേട്ടത്തിൻ്റെ ഒരു സമയമാണ് ഈ തിരുവോണം ദിനം തൊട്ട് തുടങ്ങിയിരിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് നടക്കുന്ന സമയമാണ്. നടക്കാതിരുന്ന പല കാര്യങ്ങൾ, അതായത് ഈ ഓണക്കാലമൊക്കെ ആകുമ്പോൾ ചില ആളുകൾക്ക് പുതിയ വാഹനം എടുക്കണം, അല്ലെങ്കിൽ പുതിയ പല കാര്യങ്ങളുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. പക്ഷേ അങ്ങനെ പല കാര്യവും നടക്കാതിരുന്ന ആളുകൾക്ക് ഈ പൊന്നിൻചിങ്ങ മാസം വളരെ ഭാഗ്യദായകമായ ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഇന്നു മുതൽ ഒരു ഭാഗ്യസമയം തുടങ്ങുന്നുണ്ട്. നിങ്ങളും കൃഷ്ണക്ഷേത്രത്തിൽ പോവുക. അടുത്തുള്ള, ഏറ്റവും അടുത്തുള്ള, അതായത് ദൂരെയുള്ളതല്ല, ഏറ്റവും അടുത്തൊരു ശ്രീകൃഷ്ണൻ്റെ അമ്പലമുണ്ടെങ്കിൽ അവിടെ പോകുക. 11 നാണയം, 11 നാണയം, ഒറ്റ രൂപയുടെ 11 നാണയം എടുത്ത് തലയ്ക്കൊഴിഞ്ഞ്, അത് ഒരു തവണ ഒഴിയുക, 3 തവണ ഒഴിയുക, ഒഴിഞ്ഞ് ആഗ്രഹം, ഏറ്റവും ആദ്യം സാധിക്കേണ്ടതായ ഒരു ആഗ്രഹം അത് പറഞ്ഞ് ആ വഞ്ചിയിലിടുക. വഞ്ചിയിലിട്ട് ക്ഷേത്രത്തിൽ 3 ചുവട് പുറകോട്ട് നടന്ന് ഭഗവാനെ ഒന്നുകൂടി വണങ്ങിയതിന് ശേഷം പിന്നെ തിരിഞ്ഞു നോക്കാതെ ഇറങ്ങുക. ഇന്ന് വൈകുന്നേരം പോയി ചെയ്താൽ ഏറ്റവും ഫലപ്രദമായ ഒരു കാര്യമാണ്. ഒരു വർഷക്കാലം അതിൻ്റെ ഫലം നിങ്ങൾക്ക് പല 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 കാര്യങ്ങളിലൂടെ മനസ്സിലാകും. പുതിയ വീട്, വാഹനം, എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുവാനായി നിങ്ങൾക്ക് സാധ്യമാകുന്ന ഒരു സമയമാണ് ഇന്ന് തൊട്ട് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പറ്റുമെങ്കിൽ അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ചെന്ന് ഈ പറഞ്ഞ കാര്യം 11 നാണയം, അത് 3 തവണ അല്ലെങ്കിൽ ഒറ്റ തവണ തലയ്ക്കൊഴിഞ്ഞ് വഞ്ചിയിലിടുക. 3 ചുവട് പുറകോട്ട് നടന്ന് ഭഗവാനെ ഒന്നുകൂടി വണങ്ങിയതിന് ശേഷം പിന്തിരിഞ്ഞ് നോക്കാതെ പോരുക. ആഗ്രഹം, ഒരു ആഗ്രഹം, നൂറായിരം ആഗ്രഹങ്ങളുള്ള മനുഷ്യരാണ് ഏവരും. എങ്കിലും പ്രധാനമായി നമുക്ക് നടക്കേണ്ട ഒരു കാര്യം കാണുമല്ലോ, നമ്മുടെ കുട്ടികളുടെ വിവാഹം അല്ലെങ്കിൽ പഠിത്തം, അങ്ങനെ പലത്. ആദ്യമായി നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ പ്രൈമറി ആയിട്ട് നമുക്ക് എന്താണ് വേണ്ടതെന്നുള്ള ആ ഒരു ആഗ്രഹം, ഫസ്റ്റ് ഉള്ളൊരു ആഗ്രഹം പറയുക, അത് സഫലമാകും. ഒരു വർഷത്തിനുള്ളിൽ തന്നെ അത് ചിലപ്പോൾ നമ്മുടെ ഭാഗ്യം പോലെ അടുത്ത പിറ്റേ ദിവസം തന്നെ ചിലപ്പോൾ നടന്നിരിക്കും, അല്ലെങ്കിൽ ഒരു വർഷക്കാലം കൊണ്ട് ഇതിനൊരു മാറ്റം നിങ്ങൾക്ക് അനുഭവയോഗ്യമായി വരും. അനുഭവം വന്ന് ഗുണം വന്നതിന് ശേഷം അറിയിക്കാനൊക്കെ ശ്രമിക്കണം. അടുത്തത് കർക്കിടകൻ രാശിയിൽ വരുന്ന പുണർത്തം അവസാന കാൽഭാഗം, പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് വാഹനയോഗമുള്ള സമയമാണ്. ഇപ്പോൾ ഓണക്കാലമാണ്. ഏവർക്കും ഓണക്കാലമൊക്കെ ആകുമ്പോൾ ഒരു പുതിയ വാഹനം, വീട്, അങ്ങനെ പല ആഗ്രഹങ്ങളുണ്ടാവും. നിങ്ങൾക്കൊരു വാഹനയോഗം വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വാഹനത്തിൽ നിന്ന് വെച്ചടി ഉയർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, നമ്മുടെ ഭവനത്തിലേക്ക് ഒരു വ്യക്തിയാണോ അല്ലെങ്കിൽ ഒരു വസ്തു അല്ലെങ്കിൽ ഒരു കുഞ്ഞു ജീവിയാണെങ്കിൽ പോലും വന്ന് കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നമ്മൾക്ക് അനുഭവിക്കാൻ സാധ്യമാണെന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ഇന്നേ ദിവസം വാഹനമെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇന്ന് അല്ലെങ്കിൽ ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലൊരു ദിവസമാണ്. കാരണം വാഹന യോഗമുണ്ട്. അത് നിങ്ങൾ വേണ്ടാന്ന് വെച്ചാൽ പോലും നിങ്ങളത് വാങ്ങിക്കും. അതാണ് ഭാഗ്യം വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ പറയും, എൻ്റെ പോക്കറ്റിൽ കാശില്ല എനിക്ക്, അല്ലെങ്കിൽ മാസം EMI അടയ്ക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും അത് നിങ്ങളുടെയിലേക്ക് എത്തിച്ചേരേണ്ട ഒരു സമയമാണെങ്കിൽ അത് ഏതെങ്കിലും വഴിയിലൂടെ നിങ്ങൾക്കത് വാങ്ങിക്കാനുള്ള ഭാഗ്യം വന്നെത്തും. അനുകൂല സമയമാണ്. പണം സൂക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ പണത്തിൻ്റെ വിനിയോഗ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അത് മാത്രം. അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. വാഹനമെടുക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ പുതിയ വാഹനമൊക്കെ ഇന്ന് കിട്ടുന്നവരൊക്കെ ഉണ്ട്. അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോവുക, ഒരു നാളികേരം ഉടയ്ക്കുക, തലയ്ക്കുഴിഞ്ഞിട്ടുടയ്ക്കുക, ആഗ്രഹം പറഞ്ഞിട്ടത് ചെയ്യുക, അത് ഫലവത്തായി തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തത് ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂര, ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്കാണ് അനുകൂല സമയമാണ്. ചിങ്ങം രാശിക്കാർക്ക് ഭാഗ്യം കൂടെയുണ്ട്. ഏത് കാര്യത്തിനും ഭാഗ്യത്തിൻ്റെ ഒരു തുണ, ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കൂടെ ഉണ്ടാകുന്ന സമയമാണ്. ഭാഗ്യസമയം തന്നെ എന്ന് പറയാം. അപ്പോൾ തന്നെ പ്രത്യേകിച്ച് അതിനൊരു വിശകലനത്തിൻ്റെയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആധികാരികമായി പറയേണ്ട കാര്യമില്ല. വളരെ ഭാഗ്യം അനുകൂലമായി വരുന്നൊരു സമയമാണ്. അടുത്തുള്ള ശാസ്താ ക്ഷേത്രം, അതായത് ധർമ്മശാസ്താവിൻ്റെ അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി വഴിപാട് നടത്തുക. വഴിപാടെന്ന് പറയുമ്പോൾ ഒരുപാട് പണത്തിൻ്റെ വഴിപാടല്ല. നിങ്ങളുടെ പോക്കറ്റിൽ എത്രയുണ്ട്, 10 രൂപയുണ്ടെങ്കിൽ 5 രൂപയുടെ ഒരു വഴിപാട്, അല്ലെങ്കിൽ 2 രൂപയുടെ വഴിപാടല്ല. അത് തലയ്ക്കൊഴിഞ്ഞ 2 രൂപ വഞ്ചിയിലിടാൻ ശ്രമിക്കുക. എന്നിട്ട് ഇടുന്ന വേളയിൽ 1 അല്ലെങ്കിൽ 3 പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞിടുമ്പോൾ ഒരാഗ്രഹം മനസ്സിൽ പറഞ്ഞു വേണം അത് ചെയ്യുവാനായി. അടുത്ത് ഞാനത് ദർശനം നടത്തുന്നതിന് മുൻപേ അതെനിക്ക് സാധ്യമാക്കി തരണം. അല്ലാത്ത പക്ഷം കുറച്ച് ദിവസങ്ങൾ മുന്നോട്ട് നമുക്ക് പറയാവുന്നതാണ്. നമ്മൾ ഏത് കാര്യം പറയും, ഇത്ര ദിവസത്തിനുള്ളിൽ എനിക്ക് നടത്തി തരണേ ഭഗവാനെ എന്ന് നമ്മൾ പറയാറുണ്ട്. ആഗ്രഹമില്ലാത്ത മനുഷ്യരില്ല. അപ്പോൾ ഒരു നാണയം എടുക്കുക, തലയ്ക്കൊഴിയുക, അടുത്തുള്ള ശാസ്താ ക്ഷേത്രത്തിൽ പോയി ചെയ്യുക. പിന്നെ നിങ്ങളുടെ മനസ്സിൽ ആ ക്ഷേത്ര സന്നിധിയിൽ ചെല്ലുമ്പോൾ എന്താണ് നിങ്ങൾക്ക് വഴിപാട് സമർപ്പിക്കാൻ തോന്നുന്നതെങ്കിൽ അത് സമർപ്പിക്കാം. അതിനോടൊപ്പം ഒരു നാണയം, ഈ പറഞ്ഞ ഒരു നാണയം തലയ്ക്കൊഴിഞ്ഞ്, വേറെ ഒന്നും പറയുന്നില്ല, ഒരു നാണയം തലയ്ക്കൊഴിഞ്ഞ് ഒന്നോ മൂന്നോ തവണ തലയ്ക്കൊഴിയുക. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒഴിയാം, അല്ലെങ്കിൽ 3 പ്രാവശ്യം ഒഴിഞ്ഞിട്ട് ഒരാഗ്രഹം പ്രധാനം നിങ്ങൾക്കിപ്പോൾ നടക്കേണ്ടത് ചിലപ്പോൾ സാമ്പത്തിക കാര്യമായിരിക്കും, അല്ലെങ്കിൽ കുട്ടികളുടെ പഠിത്തമായിരിക്കും, അഡ്മിഷനായിരിക്കും, അല്ലെങ്കിൽ കുട്ടികളുടെ വിവാഹമായിരിക്കും, വാഹന ഭാഗ്യമാകും, അല്ലെങ്കിൽ വസ്തുഭാഗ്യമാകും, പുതിയ വീട് വെക്കാനുള്ള ഭാഗ്യമാകും. അങ്ങനെ എന്തുമായിക്കൊള്ളട്ടെ, ആഗ്രഹങ്ങൾ പലതാണ്, പല മനുഷ്യനും പല ആഗ്രഹങ്ങളാണ്. അതുപോലെ അല്ലെങ്കിൽ ആരോഗ്യ കാര്യങ്ങൾ, അസുഖങ്ങളൊക്കെ മാറ്റിത്തരണമെന്നുള്ളതായിരിക്കും. ഏതും ആയിക്കൊള്ളട്ടെ, ആഗ്രഹം പറഞ്ഞ് ആ വഞ്ചിയിൽ ആ നാണയം നിക്ഷേപിക്കുക.
അതേപോലെ പക്കനാൾ വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ പോകാൻ ശ്രദ്ധിക്കുക. ഇതേ കാര്യം തന്നെ അവിടെയും ആവർത്തിക്കുക. അടുത്തത് കന്നിക്കൂറാണ്. കന്നി രാശിക്കാരുടെ കാര്യമാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി വരുന്ന കന്നി രാശിക്കാർക്ക് ശ്രദ്ധ അല്പം വേണ്ടുന്ന ഒരു ദിവസമാണ്. ഇന്നത്തെ കാര്യം മാത്രമാണ്. ശ്രദ്ധയെന്ന് പറയുമ്പോൾ ആരോഗ്യ കാര്യത്തിൽ മരുന്നൊക്കെ കൃത്യമായി കഴിക്കാൻ ശ്രമിക്കുക. ഉത്സവം അല്ലെങ്കിൽ തിരക്കുകളാന്ന് പറഞ്ഞ് മരുന്നിൻ്റെ കാര്യത്തിൽ ഒരു രീതിയിലൊരു വിട്ടുവീഴ്ചയ്ക്ക് പോകാതിരിക്കുക. ഷുഗറും പ്രഷറും ഒക്കെയുള്ള ധാരാളം ആളുകളുണ്ട്. അവരുടെ കറക്റ്റ് സമയത്ത് മരുന്ന് കഴിക്കുക, ആഹാരം കഴിക്കുക. വിശേഷങ്ങളും ഉത്സവങ്ങളും ഒക്കെ അതിൻ്റെ വഴിക്ക് പോകും. പക്ഷേ നമ്മുടെ ആരോഗ്യകാര്യം നമ്മുടെ മാത്രം കാര്യമാണ്. അത് ശ്രദ്ധിക്കാൻ ഒന്ന് അതിലൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. അതേപോലെ തന്നെ ജോലിയിൽ പ്രൊമോഷൻ ആഗ്രഹിക്കുന്ന ഒരുപാട് നാളായി നമുക്ക് ആവശ്യമുള്ള അധികമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയുണ്ട് എങ്കിൽ പോലും പ്രൊമോഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ അർഹിക്കുന്ന ജോലി കിട്ടുന്നില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഉത്തരം നക്ഷത്രക്കാർക്ക് പ്രൊമോഷൻ ലഭിക്കുകയും അർഹിക്കുന്ന ജോലി ലഭിക്കുകയും ചെയ്യുന്ന സമയമാണ്. പക്ഷേ ആരോഗ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ ആരോഗ്യം, നമ്മൾ പറയത്തില്ലേ, ആരോഗ്യമാണ് സർവ്വധനാൽ പ്രധാനം. ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് പല രീതിയിലൂടെ സമ്പത്തുണ്ടാക്കാൻ സാധ്യമാകും. അതുകൊണ്ട് ആരോഗ്യം വളരെ ശ്രദ്ധിക്കുക. അതിനൊരു വിട്ടുവീഴ്ചയുടെ ആവശ്യമോ അല്ലെങ്കിൽ വേറെ നമ്മൾ പ്രായമായ ആളുകളൊക്കെ നമ്മുടെ കാര്യം സ്വയം നമുക്ക് ആർജിച്ചെടുക്കാൻ സാധിക്കുകയാണ്. അതുകൊണ്ട് ആരോഗ്യ കാര്യങ്ങൾ, മരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ മുടങ്ങാതെ വെക്കുക. അടുക്കളയിൽ കൊണ്ടുവന്ന് മരുന്ന് സൂക്ഷിക്കാതിരിക്കാൻ ശ്രമിക്കുക. അലമാരിയിലൊന്നും വെക്കാതെ അത് ഭദ്രമായി വേറെ എവിടെയെങ്കിലും സൂക്ഷിക്കുക. ഞാൻ മുന്നേയുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അടുക്കളയിലൊക്കെ സൂക്ഷിക്കാതിരിക്കുന്നത് വളരെ എപ്പോഴും നമ്മൾ മരുന്നുമായിട്ടുള്ളൊരു ജീവിതം അത് എപ്പോഴും അങ്ങനെ ശരിയുള്ള കാര്യമല്ലല്ലോ. മരുന്ന് കണ്ടിന്യൂസായി നമ്മൾ കഴിക്കുമ്പോൾ ഒരു മാറ്റം നമുക്ക് വരണം. അല്ല ജീവിതകാലം മൊത്തവും മരുന്നേന്ന് പറഞ്ഞിരിക്കാൻ സാധ്യമാകില്ല. അതേപോലെ കൊണ്ട് നടക്കുന്ന പേഴ്സിൽ മരുന്ന് സൂക്ഷിക്കാതിരിക്കുക. പിന്നെ അത്യാവശ്യം ദൂരെയൊക്കെ യാത്ര പോകുമ്പോൾ മരുന്ന് കൈ കരുതേണ്ടത് ആവശ്യമാണ്. എങ്കിൽ പോലും എപ്പോഴും പേഴ്സിൽ കൊണ്ടുവന്ന് വെക്കുന്ന ഒരു ശീലമുണ്ടെങ്കിൽ അത് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യ കാര്യങ്ങളെ ശ്രദ്ധിക്കുക. വീണ്ടും വീണ്ടും അത് പറഞ്ഞു തരികയാണ്. കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ തന്നെ നിങ്ങൾക്ക് കാണാം. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അത് പറയുന്നത്. അടുത്തത് തുലാം രാശിക്കാർക്കാണ്. തുലാം രാശി ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്കും ഗുണദോഷ സമ്മിശ്രമായ സമയമാണ്. നിങ്ങളും ആരോഗ്യ കാര്യങ്ങളിൽ അല്പ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മരുന്നുകളൊക്കെ കൃത്യമായി കഴിക്കാൻ ശ്രമിക്കുക. അതിലൊന്നും വിട്ടുവീഴ്ച വരുത്താതിരിക്കുക. അത് പ്രായം ചെന്നവരായാലും കുട്ടികളായാലും ഒക്കെയും സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന സമയമാണ്. അടുത്തുള്ള ദേവീക്ഷേത്രം, പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബ പരദേവതയെ കാണാമെങ്കിൽ ഏറ്റവും ഉത്തമം. നമ്മൾ നമ്മുടെ പെറ്റമ്മയെ കാണാതിരുന്നിട്ട് അടുത്തുള്ള ആളുകൾക്കെല്ലാം സ്നേഹം വാരിക്കോരി കൊടുത്ത് പെറ്റമ്മയെ നോക്കാതിരുന്നാൽ നമുക്ക് പ്രയോജനമുണ്ടോ? ഇല്ല എന്ന് പറയുന്നത് പോലെ കുലദേവതയെ കാണാൻ ശ്രമിക്കുക. നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ നടത്താൻ ശ്രമിക്കുക. നമ്മുടെ കഴിവിനൊത്ത്, അതായത് അധികമായിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ കയ്യിലിപ്പോൾ ധനം കുറവാണ്. ഭഗവാനോട് പ്രാർത്ഥിക്കാം, ഭഗവാനെ എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, നാളെ എനിക്കിതിന് കൂടുതലായി ധനം തരുമ്പോൾ ഞാൻ എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ അവിടെ ചെയ്യാം എന്നൊരു വാക്ക് അദ്ദേഹത്തിന് നൽകിയാൽ മാത്രം മതി. അല്ലാതെ വേറെ ഒന്നും വേണ്ട. നൽകിക്കഴിഞ്ഞ് നിങ്ങൾക്ക് ധനം നിങ്ങളിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഈ തന്ന വന്ന വഴി മറക്കാതിരിക്കുക. അതായത് ആ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് വൃശ്ചികം രാശിക്കാർക്കാണ്. വൃശ്ചികം രാശി വിശാഖം അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട വരുന്ന നക്ഷത്രക്കാർക്ക് ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു സമയമാണ്. ഒരുപാട് നെഗറ്റിവിറ്റികൾ, നെഗറ്റീവ് ചിന്തകൾ, ഒരുപാട് വിഷമങ്ങളൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ മാറുന്ന ഒരു സമയമാണ് വൃശ്ചികം രാശിക്കാർക്ക്. അപ്പോൾ വളരെയേറെ നല്ല സമയമെന്ന് തന്നെ വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. കാരണം അനുഭവയോഗ്യമായി വന്ന അനുഭവത്തിൽ വന്നു കഴിയും. ഇപ്പോൾ പറയുമ്പോൾ ഞാൻ പറയുന്നു, അത് നിങ്ങൾ കേൾക്കുന്നു, നിങ്ങളത് തള്ളിക്കളയുന്നു, അങ്ങനെയല്ല. നിങ്ങൾക്കത് മനസ്സിലായി തുടങ്ങും. ജീവിതത്തിൽ നല്ല ഇന്നലെ വരെ ഉണ്ടായിരുന്ന ആ ഒരു മാനസിക ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തകളൊക്കെ മാറി മനസ്സിൽ പതുക്കെ പതുക്കെ പോസിറ്റിവിറ്റി വരുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ സ്വന്തമായി മനസ്സിലാകുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് തന്നെ അത് വിശ്വസിക്കാൻ സാധ്യമാകും. അടുത്തുള്ള കുടുംബ പരദേവതാ ക്ഷേത്രത്തിൽ പോവുക, അതുമല്ലെങ്കിൽ അടുത്തൊരു ഗണപതി ക്ഷേത്രത്തിൽ പോയി ഒരു നാളികേരം തലയ്ക്കൊഴിഞ്ഞ്, നമ്മുടെ അഹംഭാവം മാറാനാണ് നാളികേരം തലയ്ക്കൊഴിഞ്ഞ് നമ്മൾ ഉടയ്ക്കുന്നത്. നമ്മൾ ഞാനെന്ന ഭാവം നമ്മളെ ഒരു പരിധി വരെ, ഞാൻ ഒരു ഈഗോ എന്ന് പറയുന്നത് ഞാനെന്ന ഭാവമാണ് നമ്മളെ മറ്റുള്ളവരോട് കൂടും അടുക്കാൻ സമ്മതിക്കാതെ അല്ലെങ്കിൽ മറ്റുള്ള അഭിപ്രായങ്ങൾ കേൾക്കുന്നതിൽ നിന്ന് വരെ നമ്മളെ പിന്തിരിപ്പിച്ച് മാറ്റുന്നത്. ആ ഞാനെന്ന ഭാവത്തെ അവിടെ ഉടച്ച് ഇല്ലാതാക്കുകയാണ് ആ നാളികേരം ചെയ്യുന്നത്. അതുകൊണ്ട് വളരെയേറെ നല്ലൊരു കാര്യമാണ് നാളികേരം ചെയ്ത് ഉടയ്ക്കുക. ഗണപതി ഭഗവാനെ മറന്നുള്ള ഒരു കാര്യത്തിനും പോകാതിരിക്കുക. കാരണം വിഘ്നങ്ങൾ വരുത്താൻ അദ്ദേഹത്തിനെ കൊണ്ട് സാധ്യമാകും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നമ്മൾ എത്രത്തോളം ഉയരത്തിലെത്തിയിട്ട് ഗണപതി ഭഗവാനെ ദർശിക്കാതെ പോവുകയാണെങ്കിൽ ഉയരത്തിൽ നിന്നും തള്ളി അദ്ദേഹത്തിന് തുമ്പിക്കൈ കൊണ്ട് താഴെ പിടിച്ചിട്ടാൻ അധിക സമയമൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് ഏത് നല്ല കാര്യം, അത് വാഹനമെടുക്കാൻ പോവുകയാണോ, ഒരു എക്സാമിന് പോവുകയാണോ, അല്ലെങ്കിൽ പുതിയ ഒരു വിവാഹ കാര്യങ്ങളായി അതിന് ഡ്രസ്സ് എടുക്കാൻ പോവുകയോ, അങ്ങനെ തുടങ്ങി എന്ത് കാര്യത്തിന് പോകുന്നതിന് മുമ്പ് മനസ്സിലൊന്ന് സ്മരിക്കുക. ഉണ്ണിയപ്പം വഴിപാട് സമർപ്പിക്കുക ഗണപതി ക്ഷേത്രത്തിനടുത്തുള്ളവർക്ക്, അല്ലെങ്കിൽ കറുകമാല സമർപ്പിക്കാം, അല്ലെങ്കിൽ ഞാനൊരു രൂപ എൻ്റെ കയ്യിൽ അതേ ഉള്ളൂ ഭഗവാനെ, അത് ഞാൻ അർപ്പിച്ചേക്കാം, ഞാൻ പോകുന്ന കാര്യം വിഘ്നങ്ങൾ കൂടാതെ മുടക്കം കൂടാതെ അത് അങ്ങയുടെ അനുഗ്രഹം ഉണ്ടാകണം എന്നൊരു പ്രാർത്ഥന, അത് മാത്രം മതി അദ്ദേഹത്തിന് വിഘ്നങ്ങൾ മാറ്റി അനുഗ്രഹം നൽകുന്നതായിരിക്കും. ഇനി അടുത്തത് ധനുരാശിയിൽ വരുന്ന മൂലം പൂരാടം ഉത്രാടം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. എന്തിലാണ് ശ്രദ്ധ വേണ്ട? സാമ്പത്തിക കാര്യങ്ങളിൽ. കാരണം ധനം ധാരാളമായി വരാൻ പോകുന്ന വേളയാണ്. ധനം നമ്മളിലേക്ക് വരുമ്പോൾ ശത്രുക്കളും കൂടും, അതേപോലെ മിത്രങ്ങളും അടുത്ത് വരും. ചിലപ്പോൾ നമ്മൾ ഏത് കയ്യിലാണോ അത് നൽകുന്നതെന്ന് നമ്മൾ രണ്ട് പ്രാവശ്യം ചിന്തിച്ചിട്ടേ കൊടുക്കാവുള്ളൂ. കാരണം ചിലപ്പോൾ അത് ആ കൊണ്ടുപോകുന്നവൻ നമ്മളുടെ അടുത്ത് അയ്യോഭാവം പറഞ്ഞിട്ട് കൊണ്ടുപോയി അത് ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് നമ്മൾക്കും വന്ന് ഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. സന്തോഷങ്ങൾ അധികരിച്ചു വരുന്ന സമയമാണ്. സമാധാനവും ഐശ്വര്യവും ഉണ്ടാവും. സന്തോഷം വരുമ്പോൾ തന്നെ സമാധാനവും ഐശ്വര്യവും വരുമ്പോൾ തന്നെ സമാധാനവും ഒക്കെ ഉണ്ടാകും. സന്തോഷവും ഐശ്വര്യവും വരുമ്പോൾ ഏക പ്രാധാന്യമായിട്ട് വരുന്നത് സമാധാനമാണ്. ഒരു രാത്രി സമാധാനത്തിൽ ഉറങ്ങാൻ കഴിഞ്ഞാൽ അതിനപ്പുറം ഭാഗ്യം ഈ ലോകത്ത് തന്നെ ഇല്ല. കയ്യിൽ ധനമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരോഗ്യകാര്യങ്ങൾ ശരിയായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഒരു രാത്രി സന്തോഷത്തോടെ നമുക്ക് ഉറങ്ങാൻ സാധ്യമാകും. അല്ലാത്ത പക്ഷം നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി ഉണരും, അങ്ങനെ പല കാര്യങ്ങളുണ്ടാകും. ആരോഗ്യം ശരിയാവണം, സമാധാനവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകണം. അപ്പോൾ ധനുരാശിക്കാർക്ക് മൂലം പൂരാടം ഉത്രാടം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന, ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക്, ധനുരാശിക്കാർക്ക് വളരെ നല്ല സമയമാണ് ഇന്ന് തിരുവോണ പുലരി മുതൽ തുടങ്ങിയിരിക്കുന്നത്. അടുത്തത് മകരം രാശിയിൽ വരുന്ന ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ നക്ഷത്രക്കാർ നേട്ടങ്ങളുടെയും ഗുണങ്ങളുടെയും ഒക്കെ ഒരു സമ്മിശ്ര സമയമാണ്. നേട്ടങ്ങളും ഗുണങ്ങളും അധികരിച്ചു വരുന്ന സമയമാണ്. സാമ്പത്തികമായി ശ്രദ്ധ വേണ്ടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഊഹിച്ചോളൂ, സാമ്പത്തികമായി വളരെ മാറ്റം നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത് ശ്രദ്ധ വെക്കണം, ശ്രദ്ധ വെക്കണമെന്ന്. സമ്പത്ത് അധികമായി വരുമ്പോൾ ചിലവുകൾ അധികരിച്ചു വരും. ആ ചിലവുകളെ നിയന്ത്രിക്കാൻ കൂടി നമ്മൾ മനസ്സിലാക്കുക, പഠിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകാൻ സാധിക്കും. കുടുംബ ബന്ധങ്ങൾക്കൊക്കെ വിള്ളലുകൾ വന്നിട്ടുണ്ടവർക്ക് ആ വിള്ളലുകളൊക്കെ നികത്തി മുന്നോട്ട് ഐശ്വര്യത്തോടെ പോകാൻ സാധിക്കും മകരം രാശിക്കാർക്ക്. അടുത്തത് കുംഭൻ രാശിയിൽ വരുന്ന അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ചിലവ് കുറയ്ക്കുക. അതായത് ധനം വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ചിലവുകൾ കുറയ്ക്കുക. പല ഓഫറുകളും ഉള്ള സമയം കൂടിയാണ്. അപ്പോൾ പലതും വാങ്ങിച്ച് കൂട്ടാൻ നമ്മൾക്ക് മനസ്സുകൊണ്ട് തോന്നും. അതാരുടെയും കുറ്റമല്ല. മനുഷ്യരായി ജനിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അപ്പുറത്തെ വീട്ടിലൊരാൾക്ക് അതുണ്ട്, അപ്പോൾ എനിക്കും അതുപോലെ അല്ലെങ്കിൽ കാറ് വേണം എന്നൊക്കെ പല ചിന്തകൾ മനുഷ്യന് വരും. അത് സഹജമായ കാര്യമാണെങ്കിൽ നമ്മളുടെ ഇപ്പോഴത്തെ ഒരു സ്ഥിതിക്ക് അനുസരിച്ചുള്ള വാഹനങ്ങളും മറ്റും വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. കാരണം എങ്കിലേ നമുക്കത് മാസം അടവൊക്കെ വരുമ്പോൾ അത് അടച്ചു തീർക്കാൻ കൂടി സാധിക്കും. നമ്മുടെ ഭാവി കാര്യവും കൂടെ ചിന്തിച്ച് വേണം എല്ലാ കാര്യത്തിനും മുന്നിട്ടിറങ്ങാൻ. ജീവിതം മാറി മറിയുന്ന ഒരു സമയമാണ് കുംഭൻ രാശിക്കാർക്ക്. അതായത് അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർ ഇതുവരെ ഉണ്ടായിരുന്ന വിഷമങ്ങളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ദാരിദ്ര്യങ്ങളും ആരോഗ്യ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും പ്രശ്നങ്ങളും ഒക്കെയും മാറുന്ന സമയം. അതായത് നമ്മൾ പറയാറില്ലേ, ഒറ്റ നിമിഷം കൊണ്ട്, ഒറ്റ ഒരു ഞൊടിയുടെ മതി അനുഗ്രഹം ഭഗവാന്റെ ലഭിക്കുകയാണെങ്കിൽ കുബേരനെ പോലും കുചേലനെ പോലും കുബേരനാക്കി മാറ്റുവാൻ. അത് മാത്രം ചിന്തിച്ചാൽ മതി. ഭഗവാന് പറ്റാത്തത് എന്താ ഉള്ളത്? മനുഷ്യന് സാധ്യമാകാത്ത പല കാര്യങ്ങളുണ്ട്, പക്ഷെ ഭഗവാന് സാധ്യമാകാത്തതായി ഒരു കാര്യവുമില്ല. പിന്നെ നമ്മളുടെ സമയം അനുകൂലമായി വരണം എന്നത് വളരെ വാസ്തവമായ കാര്യം കൂടിയാണ്. അതിന് നമ്മൾ നമ്മളാൽ കഴിയുന്ന വഴിപാടുകൾ ഭഗവാൻ ചെയ്യുക. അദ്ദേഹവും നമുക്ക് തിരിച്ച്, നമ്മൾ ഒന്ന് കൊടുക്കുമ്പോൾ ഭഗവാൻ നൂറായിട്ട് അത് തിരിച്ച് തരും എന്ന് അത് വിശ്വസിക്കുക. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ കുംഭൻ രാശിക്കാർ പോവുക. പോയി ഇന്ന് പറ്റുമെങ്കിൽ വളരെ നല്ല കാര്യമാണ്. എങ്കിൽ പോലും ഇന്ന് സാധ്യമാകുന്നില്ലെങ്കിൽ നാളെ പോയി അർച്ചന നടത്താൻ ശ്രദ്ധിക്കുക. അർച്ചനയ്ക്ക് വലിയ തുകയൊന്നും ആവുന്നില്ല, 10 15 20 അല്ലെങ്കിൽ പോട്ടെ, തിരുമേനിക്കൂടെ നമ്മുടെ മനസ്സിൻ്റെ അതുകൊണ്ട് അദ്ദേഹത്തിന് കൂടെ നേർച്ച കൊടുത്തിട്ട് 50 രൂപയാവുന്നെന്ന് വെച്ചോ, വലിയ തുകയല്ല. ആ ഒരു ചെറിയ കാര്യം കൊണ്ട് വലിയ നേട്ടങ്ങൾ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് ഇതൊന്നും അന്ധവിശ്വാസമെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പാടില്ല. ഇതൊക്കെയാണ് വിശ്വസിക്കേണ്ടത്, അല്ലാതെ വേറെ ഒന്നുമല്ല വിശ്വസിക്കുന്നത്. വ്യക്തികളെയല്ല, ദൈവത്തെ വിശ്വസിക്കുക. ഇപ്പോൾ ഒരു കഷ്ടപ്പാട് വന്നാലും അദ്ദേഹം കാണുന്നുണ്ട്, നിങ്ങൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലം നിങ്ങൾക്കത് ഗുണകരമായി തന്നെ അനുഭവയോഗ്യമായി വരും. അടുത്തത് മീനം രാശി നക്ഷത്രക്കാർ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മാനസിക സമ്മർദ്ദം കൂടുന്ന ഒരു സമയമാണ്. പക്ഷേ രാവിലെ ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം വളരെ നല്ല സമയമാണ്. ഇന്ന് രാവിലെയുള്ളൊരു സമയത്താണ് ഇച്ചിരി മാനസിക ബുദ്ധിമുട്ടുകളും. അതിപ്പോൾ വീട്ടമ്മമാരാണെങ്കിൽ പോലും അയ്യോ ഉച്ചയ്ക്ക് എന്തൊക്കെയാണ് വെക്കേണ്ട, നിമിഷം നേരം കൊണ്ട് വെക്കണ്ടായോ, സദ്യ കൊടുക്കണ്ടേ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ മാനസികമായിട്ടൊരു ടെൻഷൻ വന്ന് കയറി ഒരു അങ്കലാപ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത്രയുമുള്ളൂ. അതിനെ നെഗറ്റീവ് അല്ലെങ്കിൽ വിഷമമായി കരുതണ്ട. പ്രധാന പല തീരുമാനങ്ങളും എടുക്കാനുള്ള ഒരു ദിവസമാണ്. പല തീരുമാനങ്ങൾ നിങ്ങൾക്ക് ഇന്ന് എടുത്ത് വെക്കുന്നത് അല്ലെങ്കിൽ ഇന്ന് തുടക്കമിട്ട് വെക്കുന്നത് അത് പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുന്ന സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകുകയും ആരോഗ്യം ഒക്കെ വളരെ നേട്ടകരമായ രീതിയിൽ ഉണ്ടാകുകയും സന്തോഷത്തിനുള്ള ഒരു സമയം കൂടിയാണ്. എല്ലാവരും തിരക്കിലായതുകൊണ്ടായിരിക്കും ലൈവിൽ ആരും തന്നെ കൂടുതലായി അധികം ഇല്ല. എങ്കിൽ പോലും സന്തോഷമാണ് ഇത്രയും പേരെങ്കിലും ഇതിൽ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ അറിവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനും ഇന്നത്തെ ദിവസത്തിൻ്റെ ഫലങ്ങൾ അറിയാൻ ആഗ്രഹമുള്ളവരാണ് ഞാൻ ഉൾപ്പെടുന്ന ആളുകൾ തന്നെ. കാരണം നമ്മൾക്കും മനുഷ്യരാണ്, എന്ന് മുന്നോട്ടുള്ള കാര്യം എങ്ങനെയാണ്, ഭാവി എങ്ങനെയാവും എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ, ചിന്തകളും വ്യാകുലതകളും ഇല്ലാത്ത മനുഷ്യരില്ല. കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് വരെ ടെൻഷൻസ് ഉള്ള കാലമാണ്. അപ്പോൾ ഏവർക്കും നല്ലൊരു ദിനമാണ്. ആരും വിഷമിക്കേണ്ട. സാമ്പത്തികമായി വളരെ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ് ഈ എല്ലാ നക്ഷത്രക്കാർ, 27 നക്ഷത്രക്കാർക്കും വളരെ നല്ലൊരു സമയം തന്നെയാണ്. പിന്നെ എല്ലാവരോടും പൊതുവായി പറയുകയാണെങ്കിൽ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സമ്പത്ത് കയ്യിൽ നിന്ന് നഷ്ടമായിട്ട് പിന്നെ ആരെയും പഴിച്ചിട്ടോ വിധിയോ പഴിച്ചിട്ടോ ഒന്നും യാതൊരു കാര്യമില്ല. സമ്പത്താണ്, അത് ഇന്ന് ഒരാളുടെ കയ്യിൽ നിന്ന് നാളെ വേറൊരാളുടെ കയ്യിലോട്ടാണ്. അപ്പോൾ നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഏവർക്കും പൊന്നോണ ആശംസ നേരുകയാണ്. തിരുവോണം തിരുവോണം എന്ന് പറഞ്ഞ് തിരുവോണം എന്താ വന്നു തീരാറായിക്കൊണ്ടിരിക്കുകയാണ് ഓണം. നിമിഷ നേരം കൊണ്ടാണ് സമയങ്ങൾ, മാസങ്ങളും വർഷങ്ങളും ഒക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആയുസ് പ്രായമായിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളൊക്കെ ഓടി എളുപ്പമാണ് വളർന്ന് വളർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്, ലോകസഹജം പല മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏവർക്കും നല്ല ഒരു പൊന്നോണക്കാലമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആശംസകളൊക്കെ നേരാൻ താല്പര്യമുള്ളവർക്ക് നേരാവുന്നതാണ്. തിരിച്ചും ഏവർക്കും ആശംസകൾ പറയുന്നതാണ്. പൊന്നോണക്കാലം ഏവർക്കും നല്ല ഭാഗ്യത്തിൻ്റെ സമയമാണ്. കാരണം പ്രത്യേകിച്ച് പൊന്നോണത്തിന് പ്രത്യേകം ഒരു ഐശ്വര്യവും അഭിവൃദ്ധിയുമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ചരാചരങ്ങൾക്കും ഒരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു ഐശ്വര്യം, ഒരു ഉണർവൊക്കെ ഉള്ളൊരു സമയം തന്നെയാണ് ഓണക്കാലം. പക്ഷേ ഈ മഴയും ബുദ്ധിമുട്ടും കൊണ്ടുണ്ടാകുന്ന ചെറിയ പ്രയാസങ്ങൾ ഒഴിച്ചാൽ വളരെ നല്ല സമയമാണ്. ഏവർക്കും സാമ്പത്തികമായി വളരെ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു പൊന്നോണക്കാലമാണ് ഈ 2024. അടുത്ത തിരുവോണം വരെ 25 വരെയൊക്കെയുള്ള ആ ഒരു സമയം വളരെ നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാൻ കഴിയുന്ന പല മാറ്റങ്ങളുണ്ടാകുന്ന സമയമാണ്.
അതുകൊണ്ട് തന്നെ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. സാമ്പത്തികമായി വളരെ ഉയർച്ചയുണ്ടാവുകയും ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ വർദ്ധിക്കുന്ന സമയമാണ്. ഏത് ദേവനെയാണോ ദേവിയെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്, ആ ദേവനെയും ദേവിയെയും മുറുകെ പിടിക്കാനൊന്ന് ശ്രമിക്കുക. വഴിപാടുകൾ നിങ്ങളാൽ കഴിയുന്നത് ഒരു രൂപയാണെങ്കിൽ അത് തന്നെ ധാരാളമാണ്. മനസ്സിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഒരു സമയപരിധി പറയാൻ പറ്റുന്നവർക്ക് പറയാം, അല്ലാത്ത പക്ഷം അദ്ദേഹം തന്നെ നമുക്ക് അദ്ദേഹത്തിനോട് സമയപരിധിയുടെ ആവശ്യമില്ല എങ്കിൽ പോലും പറയാം, ദൈവമേ എനിക്ക് ഇത്ര വയസ്സായി, എനിക്ക് ഇത്ര നാളിനുള്ളിൽ ഒരു ജോലിയുടെ കാര്യം ശരിയാക്കി തരണേ എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു അതിനൊരു മാറ്റം തന്നെ കണ്ടു തുടങ്ങുന്നതാണ്. ചില ആളുകളുണ്ട് ജോലി നടക്കുന്നില്ല അല്ലെങ്കിൽ കല്യാണം നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഭഗവാനെ മൊത്തത്തിൽ ദൈവം ഇത്രയും ഞാൻ പ്രാർത്ഥിച്ചിട്ടും വിളിച്ചിട്ടും ആരും കേൾക്കുന്നില്ല, ഇനി ദൈവത്തെ വിളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പല കഠിനമായ തീരുമാനവും അറിവില്ലായ്മ കൊണ്ട് എടുക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ ഒരു തെറ്റാണ്, അങ്ങനെയൊന്നും പറയരുത്. നമ്മളെ ഈ ഭൂമിയിലേക്ക് ജന്മം തന്ന് നമ്മുടെ മാതാപിതാക്കളിലേക്ക് എത്തിച്ചത് ആ ഭഗവാനാണ്. അദ്ദേഹത്തിന് അറിയാം എന്ത് തരണം, എപ്പോൾ തരണം, ഏത് സമയത്ത് തരണം എന്നല്ല. നമ്മൾ വാശി പിടിച്ചിട്ടോ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ വാശി നമ്മൾ ഭഗവാനോട് കാണിച്ചിട്ടോ ഇനി ഞാൻ മിണ്ടില്ല, ഇനി ഞാനൊന്നും ചെയ്യില്ല, നേർച്ച ചെയ്യില്ല, ക്ഷേത്രദർശനം നടത്തില്ല എന്നൊന്നും പറയുന്നതിനകത്തൊന്നും യാതൊരു അർത്ഥവുമില്ല. എപ്പോഴായാലും നമ്മൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൽ തന്നെയാണ് ലയിച്ചു ചേരേണ്ടത്. അതുകൊണ്ട് തന്നെ ഭഗവാനോട് നിന്ദവാക്ക് പറയുകയോ അല്ലെങ്കിൽ ഭഗവാനോട് ദ്വേഷിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തോട് വിഷമം പറയുക, നമുക്ക് അദ്ദേഹത്തെ ബഹുമാനിക്കാം, അതൊക്കെയാണ് നമ്മളാൽ ചെയ്യേണ്ടത്. ഒരു സമയമുണ്ട്, ഗ്രഹങ്ങളുടെ ദോഷവശങ്ങൾ ഒക്കെ കൊണ്ടാകും നമുക്ക് പല ഭാഗ്യങ്ങളും വൈകുന്നതെന്ന ചിന്ത നമ്മുടെ ഒരു മനസ്സിനുള്ളിൽ നമ്മൾ വെക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ ആരെയും പഴിക്കാനോ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ ദൈവത്തെയോ നമുക്ക് ജന്മം തന്നവരെയോ ഒന്നും പഴിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എല്ലാ മനുഷ്യരും ഭാഗ്യമുള്ളവരാണ്. പക്ഷെ ചില ആളുകൾക്ക് ഇപ്പോൾ ചില കുട്ടികൾ പഠിച്ചിറങ്ങി കഴിയുമ്പോഴേ ഗവൺമെൻറ് സർവീസ് ജോലി കിട്ടും. പക്ഷെ ചില ആളുകൾക്ക് കാലം കുറച്ച് കഴിയുമ്പോഴായിരിക്കും. അത് ഓരോ ഭാഗ്യ, ജനിച്ച സമയത്തിൻ്റെ ഭാഗ്യം അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഭാഗ്യം, അതിന് വേറെ അതിനപ്പുറമൊന്നും പറയാൻ സാധ്യമല്ല. അതിന് നമ്മൾ ഞാൻ ഭാഗ്യം കെട്ടവനാണ്, ഭാഗ്യദോഷിയാണെന്ന് പറഞ്ഞ് സ്വയം പഴിക്കരുത്. അങ്ങനെ നമ്മളെ തന്നെ നമ്മൾ പഴിക്കാൻ പാടില്ല. അത് അനുഭവത്തിൽ നിന്നുണ്ടായ അറിവ് കൊണ്ട് പറയുന്നതാണ്. നമ്മൾ നമ്മളെ തന്നെ സ്വയം പഴിച്ചാൽ അത് നമ്മൾക്ക് കുറച്ച് നേരത്തേക്കൊരു ശമനം കിട്ടുമെന്നല്ലാതെ അതിനകത്ത് യാതൊരു അർത്ഥവും കാണുന്നില്ല. ഭഗവാനെ വിളിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, സമാധാനത്തോടെ ഇരിക്കുക. നമ്മൾക്കും ഒരു ദിനമുണ്ട് എന്ന് തന്നെ മനസ്സിൽ സങ്കല്പിക്കുക. അത് ആ ഒരു ദിനം ഏവർക്കും വന്നണയുന്നതാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഐശ്വര്യപൂരിതമായ ഒരു ജീവിതം ഏവർക്കും വന്ന് ഭവിക്കുന്നതാണ്. ലൈവിൽ കൂടുതൽ ആളുകളെ ഒന്നും കാണുന്നില്ല. എന്തെങ്കിലും സംശയം ഉള്ളവർക്ക് ചോദിക്കാവുന്നതാണ്. സംശയം ദൂരീകരിച്ച് തരുന്നതായിരിക്കും. ഇന്നത്തെ ദിവസം ഏവരും തിരക്കിലാണെന്നറിയാം. വൈകുന്നേരം ലൈവ് വരുന്നതാണ്. ഒരു 7-8 മണി സമയത്തൊക്കെ ലൈവ് വന്ന് നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്.
അല്ലാതെ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും വലിച്ചു നീട്ടുന്നു എന്നൊരു പരാതി പറയുന്നത്, അത് വലിച്ചു നീട്ടുകയല്ല, നമ്മൾ പറഞ്ഞു പോകുമ്പോൾ അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങളിലേക്ക് ശരിയായ രീതിയിൽ കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടി നമ്മൾ മനസ്സുകൊണ്ട് പറഞ്ഞു തരുന്ന ഒരു വേളയിൽ നീണ്ടു നീണ്ടു പോകുന്നതാണ് കാര്യങ്ങൾ. അതായത് നിങ്ങൾക്ക് ഓരോ പെട്ടെന്ന് മനസ്സിലാകുന്നവരുണ്ട്, അല്ലെങ്കിൽ അതിന്റെ ആഴത്തിൽ പറയുമ്പോൾ മനസ്സിലാകുന്നവരുണ്ട്. അങ്ങനെ എല്ലാവർക്കും വേണ്ടി പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഏവർക്കും അത് മനസ്സിലാകട്ടെ എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.